ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുന്നത് ഒരു തിരുവനന്തപുരം യാത്രയുടെ വിശേഷങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ നഗരത്തിലൂടെ വണ്ടി ഓടിച്ച് സാവധാനം ഇങ്ങനെ നഗരത്തിലെ കാഴ്ചകളും തിക്കും തിരക്കും ഒക്കെ കണ്ടിങ്ങനെ യാത്ര ചെയ്യുകയാണ്. നമ്മളിപ്പോൾ എത്ര പ്രാവശ്യം തലസ്ഥാന നഗരിയിൽ പോയാലും എല്ലാ പ്രാവശ്യവും നമ്മൾക്ക് ആദ്യം പോകുന്ന പോലത്തെ അനുഭവങ്ങളായിരിക്കും കേട്ടോ. അതായത് ഇടവഴികളും വളഞ്ഞും പിഴഞ്ഞും പോകുന്ന വഴികളും ഒക്കെ എല്ലാം ഒരു കൺഫ്യൂഷൻ. അങ്ങനെ യാത്ര ചെയ്ത് കുറച്ചങ്ങോട്ട് എത്തുമ്പോൾ പെട്ടെന്ന്, പിന്നെ കർക്കിടക മാസമാണല്ലോ, പെട്ടെന്നൊരു മഴ ഓടി അങ്ങോട്ട് വന്നു. കർക്കിടക മാസത്തിൻ്റെ ലാസ്റ്റ് ദിവസത്തെ മഴ. അങ്ങനെ തിരുവനന്തപുരം നഗരത്തെ ഒന്നാകെ ഒന്ന് വെള്ളത്തിലാക്കി മനോഹരമായ ആ മഴ ഇങ്ങനെ പെയ്ത് നമ്മളും സാവധാനം നഗരത്തിലൂടെ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് പോയി നമ്മൾ അവസാനം നമ്മുടെ ലക്ഷ്യസ്ഥാനമായ ലുലു മാളിലോട്ടാണ് കയറിയത്. അങ്ങനെ മാളിലൂടെ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ അതാ ഫുഡ് കഴിക്കാം ഫുഡ് കഴിക്കാം എന്ന് പറഞ്ഞ് കുട്ടികളിങ്ങനെ ബഹളം വെക്കാൻ തുടങ്ങി. കുട്ടികളെന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ തന്നെയാണ് കേട്ടോ കുട്ടി, പിന്നെ ഞാനും കുട്ടിയാണ്, ഞങ്ങളെല്ലാവരും കുട്ടി തന്നെയാണ് കേട്ടോ. യാത്ര ചെയ്യുന്ന സമയങ്ങളിലൊക്കെ നന്നായിട്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ എനിക്കൊക്കെ. അങ്ങനെ പലതരത്തിലുള്ള ഫുഡുകളൊക്കെ കഴിച്ചെങ്കിലും ഈ ഒരു ഫുഡ് മാത്രമാണ് കേട്ടോ ഞാനിത് ഇതിൽ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ പെപ്സിയൊന്നും നമ്മൾ സാധാരണ കഴിക്കാറില്ലെങ്കിലും ഒരു ചേഞ്ചിന് വേണ്ടി ആകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കഴിച്ച് വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. മഴയൊക്കെ പെയ്ത് മാനമിങ്ങനെ പ്രകാശമായി കൊണ്ടിരിക്കുന്ന മേഘങ്ങളൊക്കെ ഇങ്ങനെ തത്തിക്കളിച്ച് പുതിയ ഡാൻസിന് സ്റ്റെപ്പുകളൊക്കെ ഇങ്ങനെ അറേഞ്ച്മെൻറ്റ് ചെയ്യുന്ന രീതിയിലോട്ട് നമുക്കിങ്ങനെ തോന്നിപ്പോകും. അങ്ങനെ മനോഹരമായ ആകാശത്തിലേക്ക് നോക്കി അനക്കമില്ലാതെ റോഡിലൂടെ നന്നായിട്ട് അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. പിന്നെ അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഓരോ സ്ഥലങ്ങളും നമ്മൾ നോക്കി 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 ഇങ്ങനെ പോയി. അവസാനം അതാ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തോട്ടാണ് കേട്ടോ നമ്മൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ താമസിക്കുന്ന സ്ഥലത്തെത്തി നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് രണ്ട് ദിവസമായിട്ട് നമ്മൾ തിരുവനന്തപുരം നഗരത്തിലുണ്ട്. ഇന്ന് നമ്മൾ തിരിച്ച് കാസർഗോഡേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ പുറപ്പെടുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇനിയുള്ള യാത്രയിലൂടെ കാണുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് കാസർഗോഡേക്ക് പോവുകയാണ്. തിരുവനന്തപുരം നഗരത്തോടിങ്ങനെ നമ്മൾ ടാറ്റ ബൈ ബൈ പറയുന്ന സീനുകളൊക്കെയാണ് കേട്ടോ കാണുന്നത്. പിന്നെ നമുക്ക് എത്ര വന്നാലും കൺഫ്യൂഷൻ തീരുന്നില്ല. അതുപോലെ തന്നെ അങ്ങനെ തിരുവനന്തപുരത്ത് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് വന്ന് പോകുന്നവർക്ക് പ്രധാനപ്പെട്ട ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ പെട്ടെന്ന് അറിയില്ല. അങ്ങനെ ചില ചില കൺഫ്യൂഷൻസൊക്കെ നമുക്ക് എല്ലായിടത്തും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരിക്കൽ വരുമ്പോൾ ഫുഡ് കഴിച്ച് നല്ല ഹോട്ടലുണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് വെച്ച് വീണ്ടും നമ്മൾ അവിടെ തന്നെ കയറി ഫുഡ് കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് പുറപ്പെട്ട് നമ്മൾ വെഞ്ഞാറമൂടെത്തി കേട്ടോ. വെഞ്ഞാറമൂടെത്തി അവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. ഫുഡ് കഴിക്കാൻ കയറിയത് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ മസാല ദോശ ഓർഡർ ചെയ്തു, പിന്നെന്താ ഇഡ്ഡലി ഓർഡർ ചെയ്തു, വലിയ പൂരി ഓർഡർ ചെയ്തു. എന്താ വേണ്ട എല്ലാം ഓരോരോ പ്ലേറ്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് വെറൈറ്റിയായി ഓർഡർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരേ സാധനമാണ് ഓർഡർ ചെയ്തതെങ്കിൽ ചില സമയത്ത് അത് കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ എല്ലാം വേസ്റ്റാകും. അങ്ങനെ ഓരോരുത്തർ ഓരോരോ പ്ലേറ്റ് ഓർഡർ ചെയ്താൽ, ഇതാ പൊന്നൂസ് പാലാണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പൊന്നൂസ് പാലും പിന്നെ കറികളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ആര്യാസിനാണ് ഫുഡ്, വെജാണ് കേട്ടോ. വെജായതുകൊണ്ട് പിന്നെ വലിയ ടെൻഷനില്ലാതെ എല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ച് വയറൊക്കെ നിറച്ചതിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. അതാ വീണ്ടും തത്തിക്കളിക്കാൻ ഓടിയെത്തി കേട്ടോ മഴ. ഈ മഴയത്തെ യാത്രയുണ്ടല്ലോ, അത് ഇഷ്ടമുള്ളവരുണ്ടാകൂലേ? മഴയത്ത് യാത്ര ചെയ്യാൻ പേടിയുള്ളവരുണ്ടാകും. രണ്ടിലേതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് പക്ഷേ മഴയത്തെ യാത്രകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ മെല്ലെ മെല്ലെ യാത്ര ചെയ്യാനാണ് എനിക്കിഷ്ടം. സ്പീഡിൽ പോകുമ്പോൾ ഞാൻ മെല്ലെ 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 എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ സ്വഭാവമുള്ളവരൊക്കെ ഉണ്ടോ? കാരണം യാത്രയാണെങ്കിലും അപകടം ഒഴിവാക്കേണ്ടതുണ്ട്. പിന്നെ പെട്ടെന്ന് നമ്മൾ സ്പീഡിൽ പോയി അഞ്ച് മിനിറ്റ് നേരത്തെ എത്തിയിട്ട് ഒരു കാര്യവുമില്ല, അപകടം ഉണ്ടാക്കാതിരിക്കുക. അങ്ങനെ ഞങ്ങൾ കോട്ടയത്തെത്തി കേട്ടോ. കോട്ടയത്തോട് ഞങ്ങൾ കയറിയത്, കോട്ടയത്ത് നമുക്കൊരു വീട്ടിൽ പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കോട്ടയത്തോട്ടെത്തി. വഴി സൈഡിൽ കാണുന്ന മനോഹരമായ ഓണത്തിനെ വരവേൽക്കാൻ ഓണക്കച്ചവടത്തിന് ഒരുങ്ങി നിൽക്കുന്ന ഒരു പൂന്തോട്ടത്തിൻ്റെ കാഴ്ചയാണ് കേട്ടോ. ഇവിടെ പൂന്തോട്ടം മാത്രമല്ല, ഇതിനോട് ചേർന്ന പലതരത്തിലുള്ള പച്ചക്കറികളും അതുപോലെ പല സംഭവങ്ങളും ഇവിടെ ഇങ്ങനെ കൃഷി ചെയ്ത് നീണ്ട് കിടക്കുകയാണ്. ഇവിടെ മഴ ചാറിയത് കൊണ്ട് അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര ചെളിയാണ് എല്ലായിടത്തും. പിന്നെ അതിനോട് ചേർന്ന് തന്നെ അവരുടെ ഒരു ഷോപ്പും ഉണ്ട് കേട്ടോ. ഇവിടെ വിൽക്കുന്ന സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന നാടൻ സാധനങ്ങളാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഒന്നും അവർ പുറത്തു നിന്ന് വാങ്ങിച്ച് ഈവൻ ഒരു ഉള്ളിയോ തക്കാളിയോ പിന്നെന്താ ഉരുളക്കിഴങ്ങോ ഇതുപോലത്തെ ഒരു സാധനം അവർ പുറത്തു നിന്ന് വാങ്ങിച്ച് വെക്കുന്നില്ല. അവർ തന്നെ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളാണ് കേട്ടോ ഇവിടെ വെക്കുന്നത്, തനി നാടൻ. അങ്ങനെ ഇത് ചുക്ക് കാപ്പി ഉണ്ടാക്കുന്ന പൊടിയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് നെല്ലിക്ക കൊണ്ടുണ്ടാക്കിയ സാധനമാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. ചുക്ക് കാപ്പി ഉണ്ടാക്കാനും നെല്ലിക്കയും അതുപോലെ അടിപൊളി ടേസ്റ്റിലുള്ള അരി അരി വറുത്തത് അതും ഒക്കെ ഞങ്ങൾ വാങ്ങിച്ചു. നല്ല പൈനാപ്പിളൊക്കെ ഇട്ടുള്ളതായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ ഞങ്ങൾ വീട്ടിലോട്ട് കൊണ്ടുവരാനായി വാങ്ങിച്ചിട്ടുണ്ട്. അവിലോസ് പൊടി എനിക്കിടയ്ക്ക് വിട്ടുപോയതാണ് കേട്ടോ പേര്. പിന്നെ തേൻ, നല്ല ഒന്നാം തരം തേൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണയൊക്കെ നമ്മളിപ്പം തേനൊക്കെ പഞ്ചസാരയൊക്കെ ഇട്ടുണ്ടാക്കുന്നതാണ് കിട്ടുന്നത്. ഇതങ്ങനെയല്ല, അല്ലാത്ത നാടൻ തേനാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഈ കാട്ടിലൊക്കെ ഇങ്ങനെ എടുക്കുന്ന.